നമസ്കാരം. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വരും മണിക്കൂറുകളിൽ മഴയ്ക്ക് സാധ്യതയെന്ന് യു എ ഇ കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. ചിലയിടങ്ങളിൽ വൈകുന്നേരത്തോടെ തന്നെ ആരംഭിക്കുന്ന മഴ ഞായറാഴ്ച വരെ തുടർന്നേക്കാം എന്നാണ് മുന്നറിയിപ്പിൽ പറയുന്നത്. എമിറേറ്റ്സിൽ കിഴക്ക് തെക്ക് ഭാഗങ്ങളിലാണ് കൂടുതലായി ചാറ്റൽ മഴയ്ക്ക് സാധ്യതയുള്ളത് എന്നതാണ് നാഷണൽ സെന്റർ ഓഫ് മെറ്റീരിയോളജി, അതായത് എൻ സി എം അറിയിക്കുന്നത്. വെള്ളിയാഴ്ച ഉച്ചയോടെ മഴയ്ക്കൊപ്പം ആലിപ്പഴം വീഴ്ച കൂടി ഉണ്ടായിരുന്നു. ഇതുവരെ വ്യക്തമായിട്ടില്ലെങ്കിലും കൂടുതൽ മേഖലകളിൽ ആലിപ്പഴ വർഷത്തിന് സാധ്യത ഉണ്ടാകുമെന്നാണ് റിപ്പോർട്ടുകൾ. രാജ്യത്തിന്റെ മിക്ക ഭാഗങ്ങളിലും ഭാഗികമായി മേഘാവൃതമായ ആകാശം ദൃശ്യമാകും. രാജ്യത്തെ കാറ്റ് പതിനഞ്ച് മുതൽ മുപ്പത് കിലോമീറ്റർ വരെ വേഗതയിൽ ആയിരിക്കും വീശുക. പക്ഷേ ചില ഘട്ടങ്ങളിൽ നാൽപ്പത് കിലോമീറ്റർ വേഗതയിൽ കാറ്റ് വീശുകയും പൊടിപടലങ്ങൾ ഉണ്ടാവുകയും ചെയ്യാനുള്ള സാധ്യതയും ഉണ്ട്. ഇതിനിടെ അബുദാബിയുടെ ചില ഭാഗങ്ങളിൽ നാൽപ്പത്തിയേഴ് ഡിഗ്രി സെൽഷ്യസും ദുബായിൽ നാൽപ്പത്തിരണ്ട് ഡിഗ്രി സെൽഷ്യസും വരെ താപനില ഉയരാം എന്നാണ് കണക്കുകൾ പറയുന്നത്. അറേബ്യൻ ഗൾഫിലും ഒമാൻ കടലിലും തിരമാലകൾ നേരിയ തോതിൽ അനുഭവപ്പെടും. അതേസമയം സുഹൈൽ നക്ഷത്രത്തിന്റെ വരവും കാത്തിരിക്കുകയാണ് നിലവിൽ യു എ ഇ നിവാസികൾ. കൊടും ചൂടിൽ ബുദ്ധിമുട്ടുന്ന ഇവിടുത്തുകാർക്ക് ഇതിന്റെ വരവ് വലിയ ആശ്വാസമാണ് നൽകുന്നത്. ഉഷ്ണകാലത്തിന്റെ അവസാനത്തെയാണ് സുഹൈൽ നക്ഷത്രത്തിന്റെ വരവ് സൂചിപ്പിക്കുന്നത് എന്നാണ് കരുതപ്പെടുന്നത്. ഇന്നോ നാളെയോ തന്നെ ആകാശത്തിൽ സുഹൈൽ നക്ഷത്രം ദൃശ്യമാകുമെന്നാണ് നേരത്തെ അറിയിച്ചിരുന്നത്. ഈ നക്ഷത്രത്തെ കണ്ടുകഴിഞ്ഞാൽ പിന്നെ മുപ്പത് ദിവസത്തിനുള്ളിൽ യു എ ഇയിൽ ശൈത്യകാലം ആരംഭിക്കുന്നതാണ്. അതേസമയം കഴിഞ്ഞ ദിവസം പെയ്ത മഴ രാജ്യത്തെ കൊടും ചൂടിൽപ്പെട്ട് വലയുന്ന നിരവധി പേർക്കാണ് ആശ്വാസമായത്. നാഷണൽ സെന്റർ ഓഫ് മെറ്റീരിയോളജി പറയുന്ന പ്രകാരം അബുദാബി എമിറേറ്റിലെയും റാസൽ ഖൈമയിലെയും അൽ ഐനിൽ ശക്തമായ മഴയാണ് പെയ്തിരുന്നത്. ഇതിനിടയിൽ പലയിടത്തും ആലിപ്പഴ വീഴ്ചയും ഉണ്ടായിരുന്നു. സംവഹന മേഘങ്ങൾ രൂപപ്പെടുന്നതിനാലും പുതിയ കാറ്റ് പൊടിപടലങ്ങൾക്ക് കാരണമാകുന്നതിനാലും കാലാവസ്ഥാ വകുപ്പ് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ ദിവസം വൈകുന്നേരം അഞ്ചു മണി മുതൽ രാത്രി എട്ട് മണി വരെയാണ് ജാഗ്രതാ നിർദ്ദേശം നൽകിയിരുന്നത്.